Hello hi, നമ്മുടെ lalettan ഇന്ത്യയിലെ സമുന്നത സിനിമാ പുരസ്കാരമായ Dadasaheb Phalke Award ലഭിച്ചതിന്റെ ആഘോഷത്തിലാണല്ലോ നാമെല്ലാം. നമ്മുടെ കുട്ടിക്കാലവും കൗമാരവും യൗവനവും വാർദ്ധക്യവും എല്ലാം മലയാളി ഹൃദയപൂർവ്വം lalettan സമർപ്പിച്ചിരിക്കുകയാണല്ലോ. മലയാളിയുടെ ഓരോ ആഘോഷവും lalettan സിനിമകളോടൊപ്പം ആവണം എന്ന് ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുള്ള ഒരു നാടാണല്ലോ നമ്മുടേത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഓരോ പുരസ്കാരവും നമുക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അവാർഡ് പോലെ നാം സ്വീകരിക്കുന്നു, ആഘോഷിക്കുന്നു, സന്തോഷിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടനാണ് lalettan. ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഭാവാഭിനയ ചക്രവർത്തിയാണ് mohanlal എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തി ഉണ്ടാവില്ല. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ദേശീയ അവാർഡുകളും സംസ്ഥാന അവാർഡുകളും മറ്റ് പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളും എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. lalettan ആദ്യ ദേശീയ പുരസ്കാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കിരീടം എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. അച്ഛൻ മകൻ ബന്ധത്തിന്റെ തീവ്രത പറഞ്ഞ ഈ സിനിമയിൽ ലോഹിത ദാസ് സിബി മലയിൽ കൂട്ടുകെട്ടിലാണ് ഉണ്ടായത്. ചിത്രം കണ്ട് കണ്ണു നിറയാത്ത മലയാളികൾ അന്ന് ഉണ്ടാവില്ല. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഭരതം എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള അവാർഡ് lalettan തേടിയെത്തി. ചേട്ടൻ അനുജൻ ബന്ധത്തിന്റെ തീവ്രത പറഞ്ഞ ഈ സിനിമ വീണ്ടും ഒരുപാട് പേരെ കണ്ണീരണിയിച്ചു. ഈ സിനിമ എക്കാലത്തെയും ക്ലാസിക് മലയാള സിനിമകളിൽ ഒന്നാണ്. lalettan രണ്ടാമത്തെ ദേശീയ പുരസ്കാരവും സിബി മലയിൽ ലോഹിതദാസ് കൂട്ടുകെട്ടിൽ നിന്നാണ് എന്നുള്ളത് ഒരു യാദൃശ്ചികതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വാനപ്രസ്ഥം എന്ന സിനിമയ്ക്ക് രണ്ട് അവാർഡുകളാണ് lalettan തേടിയെത്തിയത്. മികച്ച നിർമ്മാതാവിനും മികച്ച നടനും ഉള്ള പുരസ്കാരങ്ങൾ ആ വർഷം വാനപ്രസ്ഥത്തിലൂടെ mohanlal തേടിയെത്തി. പ്രശസ്ത സംവിധായകൻ ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ഈ ചിത്രം ഒരു ഇൻഡോ ഫ്രഞ്ച് സംരംഭമായിരുന്നു. വിശ്വപ്രസിദ്ധ തബലവാദകൻ സക്കീർ ഹുസൈനാണ് ഈ സിനിമയുടെ സംഗീതം നിർവഹിച്ചത് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. രണ്ടായിരത്തി പതിനാറിൽ പുലിമുരുകൻ, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, ജനത ഗാരേജ് എന്നീ സിനിമകൾക്കാണ് mohanlal അവാർഡ് ലഭിക്കുന്നത്. മികച്ച നടനുള്ള ദേശീയ അവാർഡിന് പുറമെ ജൂറി പുരസ്കാരം, മികച്ച നിർമ്മാതാവിനുള്ള അവാർഡുകളും ഉൾപ്പെടെ വൈവിധ്യമാർന്ന പുരസ്കാരങ്ങളാണ് mohanlal ദേശീയ ജൂറിയിൽ നിന്ന് ലഭിച്ചത്. സംസ്ഥാന പുരസ്കാരങ്ങളിലേക്ക് വന്നാൽ മികച്ച നടനുള്ള അവാർഡ് mohanlal നേടിയത് ആറ് തവണയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ T P Balagopalan M A, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അഭിമന്യു കിലുക്കം ഉള്ളടക്കം എന്നീ സിനിമകൾക്ക്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഫടികം കാലാപാനി തുടങ്ങിയ സിനിമയിലെ അഭിനയത്തിന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ക്ലാസിക് സിനിമയായ വാനപ്രസ്ഥത്തിന്, രണ്ടായിരത്തി അഞ്ചിൽ തന്മാത്ര എന്ന ഹൃദയഹാരിയായ ചിത്രത്തിന്, രണ്ടായിരത്തി ഏഴിൽ പരദേശി എന്ന സിനിമയ്ക്ക്. ഇതുകൂടാതെ മറ്റ് മൂന്ന് അവാർഡുകളും mohanlal ലഭിക്കുകയുണ്ടായി. അങ്ങനെ ആകെ ഒമ്പത് തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ mohanlal തേടിയെത്തി. രണ്ടായിരത്തി ഒന്നിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചപ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയുടെ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ കാലിക്കറ്റ് സർവകലാശാല അദ്ദേഹത്തിന് രണ്ടാമത്തെ ഓണററി ഡോക്ടറേറ്റ് നൽകി. ആദ്യ ഡോക്ടറേറ്റ് രണ്ടായിരത്തി പത്തിൽ ശങ്കരാചാര്യ സർവകലാശാല നൽകി കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മഭൂഷൺ ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡാണ് ഈ വർഷം സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് നടക്കുന്ന ചടങ്ങിൽ വെച്ച് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്. മലയാളത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന വിഖ്യാത സംവിധായകൻ ലഭിച്ചതിന് ശേഷം നമ്മുടെ സ്വന്തം lalettan ഈ പുരസ്കാരം ലഭിക്കുന്നത് എന്നുള്ളത് മലയാളികളുടെ ഹൃദയത്തെ അഭിമാനപൂരിതമാക്കുന്നു.
നമ്മുടെ അഭിമാനത്തെ ഉത്തുംഗത്തിലെത്തിക്കാൻ, ഭാരതത്തിന്റെ രത്നമായി മാറാൻ പത്മവിഭൂഷൺ ഡോക്ടർ ഭരത് ലഫ്റ്റനന്റ് കേണൽ lalettan ന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.